നമസ്കാരം. എം മുകുന്ദന്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന നോവലിന്റെ ഇരുപത്തിയൊന്നാമത്തെ അധ്യായമാണ് ഇന്നത്തെ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. സ്റ്റഡി ക്ലാസ് ഇല്ലാത്ത ദിവസങ്ങളിൽ വൈകുന്നേരം ദാസൻ കടൽക്കരയിൽ ചെന്നിരിക്കും. ആളൊഴിഞ്ഞ ഒരു കോണില് സമുദ്രത്തിൽ നോക്കിക്കൊണ്ട് അങ്ങനെ വെറുതെ ഇരിക്കുക. കടൽ ശാന്തമാണെങ്കിൽ അങ്ങ് അകലെ ഒരു വെള്ളിരേഖ പോലെ വെള്ളിയാങ്കല്ല് തെളിഞ്ഞു കാണാൻ സാധിക്കും. ജന്മങ്ങളുടെയും പുനർജന്മങ്ങളുടെ ഇടയിൽ വിശ്രമിക്കുന്ന മനുഷ്യാത്മാക്കള് അവിടെ വിഹരിക്കുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. വെള്ളിയാങ്കല്ല് തെളിഞ്ഞു കാണാവുന്ന ദിവസങ്ങളിൽ ഈ ദാസന്റെ ചിന്തകൾക്ക് ആഴം കൂടുമെന്നാണ് പറയുന്നത്. ദാസന്റെ ചിന്തകൾക്ക് ആഴം കൂടുന്നത് എപ്പോൾ എന്ന് ഒരു ചോദ്യമുണ്ടാകും. ചിലപ്പോൾ ഈ വാസൂട്ടിയും പപ്പനും ദാസനോടൊപ്പം കൂടുണ്ടാകും. അപ്പൊ രാഷ്ട്രീയവും പ്രസ്ഥാനവും സംസാര വിഷയമാകും. താൻ ആരേലും കൊല്ലുമെന്നും ചോരയൊഴുക്കാതെ മറ്റൊരു മാർഗം കാണുന്നില്ലെന്നും ഒരിക്കൽ പപ്പൻ പറഞ്ഞു. പപ്പന്റെ കണ്ണുകളിൽ രക്തസ്വപ്നങ്ങൾ വിടർന്നു നിൽക്കുന്നു എന്നാണ് പറയുന്നത്. ചോര ഒഴുക്കുന്നത് തനിക്കിഷ്ടമല്ലെന്നും പപ്പൻ പറയുന്നത് കേൾക്കുമ്പം തനിക്ക് പേടിയാണെന്നും ഒക്കെ ദാസൻ പറയുന്നു. അതുമാത്രമല്ല, മനുഷ്യന്റെ ഒരു തുള്ളി ചോരയ്ക്കൊരു കിരീടത്തിനേക്കാൾ വിലയുണ്ടെന്ന് ദാസൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോ അവൻ ഗാന്ധിയാകാൻ നോക്കുകയാണോ എന്ന് പപ്പൻ ചോദിക്കുക. അതിന് മറുപടിയായിട്ടാണ് അവൻ പറയുന്നത്, തനിക്ക് ഗാന്ധി മാർക്സും ഒന്നും ആകണ്ട, മനുഷ്യനായാൽ മതി. മനുഷ്യനായി ജീവിക്കണമെന്നുള്ളതാണ് ഇവിടെ ദാസന്റെ ആഗ്രഹം. ഇവിടെ രണ്ട് ചോദ്യങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. എനിക്ക് ഗാന്ധി മാർക്സും ആകണ്ട, മനുഷ്യനായാൽ മതി. സന്ദർഭം വ്യക്തമാക്കുക. മനുഷ്യന്റെ ഒരു തുള്ളി ചോരയ്ക്ക് ഒരു കിരീടത്തിന്റെ വിലയുണ്ട്. സന്ദർഭം വ്യക്തമാക്കുക. മനുഷ്യന്റെ ചോര എന്ന് പറയുന്നതിന് ഒരു കിരീടത്തെക്കാൾ വിലയുണ്ടെന്ന് ദാസൻ പറയുമ്പോഴാണ് അവൻ ഗാന്ധിയനാകാൻ നോക്കുകയാണെന്ന് പറഞ്ഞ് പപ്പൻ പരിഹസിക്കുന്നത്. അപ്പോഴാണ് അവൻ ചിന്തിക്കുന്നത്, അവൻ പറയുന്നത് ഗാന്ധിയും മാർക്സും ഒന്നും ആകണ്ട, അവന് മനുഷ്യനായാൽ മതിയെന്ന്. ഉയർന്നു വരുന്ന തിരകൾക്കപ്പുറം ഒളിച്ചിരിക്കുന്ന വെള്ളിയാങ്കലുകളെ നോക്കിയിട്ട് ദാസൻ സമുദ്രത്തിലേക്ക് നോക്കി അങ്ങനെ ഇരിക്കുകയാണ്. വെള്ളക്കാര് പോകുന്നത് കാണാനുള്ള യോഗം മാഷിനുണ്ടായില്ലെങ്കിലും നമുക്കെങ്കിലും ഉണ്ടാകുമോ എന്നാണ് വാസൂട്ടി ദാസനോട് ചോദിക്കുന്നത്. എനിക്കും നിനക്കും കാണാൻ വേണ്ടിയല്ല വെള്ളക്കാര് പോകുന്നതെന്നും കാലമാണ് അത് കാണേണ്ടതെന്നും ദാസൻ പറയുന്നുണ്ട്. നമുക്ക് പ്രവർത്തിക്കാൻ മാത്രമേ കഴിയൂ. അതെങ്ങനെയാണ് തൊഴിലില്ലാതെ നടന്നും അച്ഛനമ്മമാരെ കണ്ണീര് കുടിപ്പിച്ചും നമുക്ക് പ്രവർത്തിക്കാൻ കഴിയും. വേണമെങ്കിൽ മരിക്കാം, ഫലം എന്തുമായിക്കൊള്ളട്ടെ എന്നാ പറയുന്നത്. ഫലം പ്രതീക്ഷിക്കാതെ നമ്മൾ പ്രവർത്തിക്കണം. ഇവിടെ പ്രസ്ഥാനം തുടങ്ങിയിട്ട് കൊല്ലം പത്തിരുപതാകുന്നു, നമ്മൾ എന്ത് നേടി എന്നാണ് പപ്പൻ അമർഷത്തോടു കൂടി ചോദിക്കുന്നത്. പപ്പന് വാസൂട്ടിയേക്കാൾ ഏറ്റവും കൂടുതൽ അടുപ്പം ദാസനോടാണ്. അവൻ്റെ മനസ്സിലുള്ളതൊക്കെ അവൻ തുറന്നു പറയും ദാസനോട്.
ദിവസം കഴിയും തോറും ഈ പപ്പന്റെ ആവേശം കൂടിക്കൂടി വരികയാണ്. അവൻ ചോരയൊഴുക്കുന്നതിനെ പറ്റിയൊക്കെയാണ് കൂടെ കൂടെ സംസാരിക്കുന്നത്. ഇത് ദാസനെ അസ്വസ്ഥനാക്കിയിട്ട് അവൻ പറയുകയാണ്, കമ്മ്യൂണിസം എന്ന് പറയുന്നത് ഹ്യൂമനിസമാണ് എന്നാണ് പറയുന്നത്. പപ്പൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോ എന്നുള്ള ഭയം കൊണ്ടാണ് ദാസൻ അവനോട് ഇത് പറഞ്ഞു കൊടുക്കുന്നത്. മനുഷ്യന്റെ വ്യക്തിപരമായ സാധ്യതകൾ ഊന്നൽ നൽകുന്ന ഒരു ദാർശനിക നിലപാടാണ് ഈ ഹ്യൂമനിസം അല്ലെങ്കിൽ മാനവതാവാദം എന്ന് പറയുന്നത്. മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിനും പുരോഗതിക്കും സ്വയംഭരണത്തിനും വേണ്ടി വാദിക്കുക. വ്യക്തിപരമായി സാധ്യതകൾ അന്വേഷിച്ചുകൊണ്ട് മനുഷ്യന്റെ പുരോഗതിക്ക് വേണ്ടി നാം പ്രവർത്തിക്കുമ്പോൾ ഫലത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാൻ പാടില്ല. മരണം വരെ പ്രവർത്തിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ എന്നാണ് ദാസൻ ഉപദേശിച്ചു കൊടുക്കുന്നത്. ഇവിടെ ദാസന് പെട്ടെന്ന് പോണ്ടിച്ചേരിയിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം വരികയാണ്. രാജ്യത്തിന്റെ വിധി നിർണയിച്ചേക്കാവുന്ന ഒരു മീറ്റിംഗിൽ പങ്കെടുക്കാൻ ദാസൻ തന്നെ പോകണമെന്ന് കണാരേട്ടനാണ് നിർബന്ധിക്കുന്നത്. വെള്ളക്കാരുടെ ഭാഷ വെള്ളക്കാരെ പോലെ തന്നെ ദാസൻ സംസാരിക്കുന്നുണ്ട്. വാദിക്കാനും അയാൾ മിടുക്കരാണെന്നുള്ളത് കൊണ്ടാണ് ദാസനെ തന്നെ പറഞ്ഞയക്കുന്നത്. രാവിലെ തന്നെ കണാരേട്ടൻ വന്ന് ദാസനെ വിളിച്ചോണ്ട് പോകുന്നുണ്ട്. വായനശാലയിൽ വെച്ച് നീണ്ട ചർച്ചകളൊക്കെ നടത്തിയിട്ട് ഉച്ചയോടടുത്ത് വിയർത്ത് കുളിച്ച് വീട്ടിൽ കയറി വന്ന ദാസന് കുളിക്കാനോ കഞ്ഞി കുടിക്കാനോ നിന്നില്ല. അമ്മയും അനുജത്തിയും ഒക്കെ നിർബന്ധിച്ചിട്ടും ഫ്രഞ്ച് ഇന്ത്യൻ കോൺഗ്രസിൽ പങ്കെടുക്കാൻ വേണ്ടി പോണ്ടിച്ചേരിയിലൊന്ന് പോകണമെന്ന് അച്ഛനോട് പറഞ്ഞിട്ട് ദാസൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ദാസൻ പോണ്ടിച്ചേരിയിലേക്കാണ് പോകുന്നതെന്ന് കണ്ടിട്ട് കുറുമ്പിയമ്മ വന്ന് പറയുന്നുണ്ട്, മോൻ അച്ഛമ്മയ്ക്കൊരു കമ്പിളിപ്പുതപ്പ് കൊണ്ടു തരണമെന്ന് പറയുന്നുണ്ട്. പോണ്ടിച്ചേരിയിൽ നല്ല കമ്പിളിപ്പുതപ്പ് കിട്ടുമെന്ന് കുഞ്ഞിച്ചിരിതയാണ് പറഞ്ഞ് അറിഞ്ഞത്. ദാവീദ് സാഹിബ് കോടതി കാര്യത്തിനായിട്ട് പോണ്ടിച്ചേരി പോയപ്പോൾ അവൾക്ക് വേണ്ടി ഒരു കമ്പിളിപ്പുതപ്പ് കൊണ്ട് കൊടുത്തിരുന്നു. അപ്പം അത് കൊണ്ടു തരാമെന്ന് പറഞ്ഞിട്ട് ദാസൻ ഇറങ്ങി ലീലേടത്തിയുടെ വീട്ടിലേക്കാണ് അവൻ പോകുന്നത്. ലീലേടത്തി അവിടെ ഇല്ലായിരുന്നു, ചന്ദ്രി കുളിക്കുകയായിരുന്നെന്നാ പറയുന്നത്. കുളിച്ചു വരുന്നത് വരെ കാത്തിരിക്കാൻ ദാസന് സമയമില്ല. യാത്ര ചോദിക്കാതെ പോയാൽ അത് അവൾക്ക് വിഷമവും ആകുമെന്ന് ദാസൻ അറിയാമായിരുന്നു. ഒരിക്കലും താൻ ചന്ദ്രികയോട് നീതി പുലർത്തിയിട്ടില്ല എന്നുള്ളൊരു കാര്യം അവൻ ഓർക്കുന്നുണ്ട്. ഞാൻ പോണ്ടിച്ചേരിയിലേക്ക് പോവുകയാണ്, നിന്നോട് യാത്ര ചോദിക്കാൻ വന്നതാണെന്ന് പറയുമ്പോൾ ഇരിക്കാനാണ് പറയുന്നത്, പോകല്ലേ ദാസേട്ട എന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ ദാസന് സമയമില്ല എങ്കിലും ചന്ദ്രിക വീണ്ടും വീണ്ടും അപേക്ഷിച്ചപ്പോൾ അവനവിടെ നിൽക്കുകയാണ് ചെയ്യുന്നത്. കുളി കഴിഞ്ഞെത്തിയതായ ചന്ദ്രികയിൽ കാച്ചിയെണ്ണയുടെയും സോപ്പിൻ്റെയും ഒക്കെ മണം അങ്ങനെ തള്ളി വരുന്നതായിട്ട് പറയുന്നുണ്ട്. നട തുറന്നിട്ട് ഒരു ദർശനം നൽകുന്നത് പോലെ അവൾ ദാസന്റെ മുൻപിൽ നിൽക്കുന്നു എന്നാണ് പറയുന്നത്. കറുത്ത പുള്ളികളുള്ള ഒരു വോയിൽ സാരി അവൾ ചുറ്റിയിരുന്നു.
അവളുടെ നനവാർന്ന ചുണ്ടുകളും കണ്ണുകളും ഒക്കെ അങ്ങനെ പ്രകാശിക്കുന്നുണ്ട്. ദാസേട്ടൻ എപ്പോഴാ വരിക എന്ന് ചോദിച്ചപ്പോൾ മൂന്നാല് ദിവസത്തിനകം വരും. അപ്പോൾ അവൾ ചോദിക്കുന്നുണ്ട്, കത്തയക്കുമോ? മൂന്നാല് ദിവസത്തേക്ക് എന്തിനാ കത്ത്, ഞാൻ നാല് ദിവസത്തിനകം ഇങ്ങനെ തിരികെ വരികയല്ലേ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ടാണ് ദാസൻ പോകുന്നത്. പൂമുഖത്ത് നിന്ന് സഞ്ചിയൊക്കെ എടുത്ത് മുണ്ടൊക്കെ മടക്കി കുത്തി ദാസൻ തീവണ്ടി ഓഫീസിലേക്ക് യാത്ര തിരിക്കുകയാണ്. ഇത്തവണ അവനെ യാത്രയാക്കാനായിട്ട് ആരുമില്ലായിരുന്നു എന്നാ പറയുന്നത്. കുതിരവണ്ടിയും പരിവാരങ്ങളും ഒന്നുമില്ലായിരുന്നു. കാരണം പഠിച്ച ഉദ്യോഗസ്ഥനാകാൻ വേണ്ടിയൊന്നും അല്ലല്ലോ പോകുന്നത്, രാജ്യത്തിന്റെ വിധി നിർണയിക്കുന്ന ഒരു സമ്മേളനത്തിന് വേണ്ടിയല്ലേ ഇത്തവണത്തെ ദാസന്റെ യാത്ര എന്നാണ് പറയുന്നത്. ദാസൻ മീറ്റിങ്ങിൽ പങ്കെടുക്കാനായിട്ട് പോണ്ടിച്ചേരിയിലേക്ക് പോയ അന്ന് രാത്രി പപ്പൻ കൊമ്മിസാറിനെ കുത്തിക്കൊന്നു. അതിനുശേഷം അവൻ മയ്യഴിയിൽ നിന്ന് ഓടിപ്പോയി. വാസൂട്ടി മയ്യഴിയിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു. കണാരൻ ഒളിവിൽ പോയി. പോലീസുകാരോ ദാസനെ തിരക്കി വീട്ടിൽ വന്നു. കുറുമ്പിയമ്മയോടും കൗസുഅമ്മയോടും ഒക്കെ ചോദിക്കുന്നുണ്ട്, ദാസൻ എവിടെ? ദാസൻ പോണ്ടിച്ചേരിക്ക് പോയ കാര്യം ഇവർ പറഞ്ഞെങ്കിലും പോലീസുകാർക്ക് വിശ്വാസമായില്ല. അവർ വീടിനകത്ത് കയറി പരിശോധിച്ചു. അവസാനം നിരാശരായിട്ട് വെളിയിൽ വന്നപ്പോഴാണ് കോടതിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ റൈറ്റർ വീട്ടിലേക്ക് വരുന്നത്. അവര് അയാൾക്ക് നേരെ തിരിഞ്ഞു. അയാൾ എന്തെങ്കിലും ഒന്ന് പറയുന്നതിന് മുമ്പ്, തൻ്റെ മകൻ യാത്ര പോയിരിക്കുകയാണെന്നൊക്കെ പറയുന്നതിന് മുമ്പ് തന്നെ അയാളെ പോലീസുകാർ പിടിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. ഓടിപ്പോകുന്ന പപ്പൻ്റെ ചുണ്ടുകൾ മന്ത്രിക്കുന്നുണ്ട്, മയ്യഴി മാപ്പ് എല്ലാം നിനക്ക് വേണ്ടിയാണ്, നിന്റെ പാരതന്ത്ര്യം അവസാനിപ്പിക്കുവാൻ വേണ്ടിയാണെന്നൊക്കെ. ഇവിടെ ജീപ്പ് റൈറ്ററേയും കൊണ്ട് എരച്ചു പാഞ്ഞു പോയി. കൗസുവമ്മ കരയുന്നുണ്ട്. കണാരേട്ടനും വാസൂട്ടിയും എല്ലാം രക്ഷപ്പെട്ടെങ്കിലും അവരുമായിട്ട് ബന്ധപ്പെട്ട പലരും പോലീസിൻ്റെ കയ്യിൽ അകപ്പെടുകയാണ് ചെയ്തത്. കൂട്ടത്തിൽ കുറ്റം ചെയ്യാത്തവരും ഉണ്ടായിരുന്നെന്ന് പറയുന്നുണ്ട്. കുറേ പേരെ മയ്യഴിയിലെ ജയിലിലിട്ടു, ചിലരെ പോണ്ടിച്ചേരിയിലെ ജയിലിലേക്ക് കൊണ്ടുപോയി. അവരുടെ കൂട്ടത്തിൽ ദാമു റൈറ്ററും ഉണ്ടായിരുന്നു. ഇവിടെ ഒരു യുദ്ധം ഉണരുകയാണ്, യുദ്ധഭൂമി ഉണർന്നു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ദാസന്റെ അച്ഛൻ ദാമു റൈറ്റർ ജയിലിലാകാനിടയായതെങ്ങനെ? പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇവിടെ മീറ്റിംഗ് കഴിയുന്നതിന് മുമ്പ് ദാസൻ പോണ്ടിച്ചേരിയിൽ നിന്ന് തിരികെ പോയി. മയ്യഴിയിൽ അയാളെ കാണാതെ അറസ്റ്റ് വാറണ്ട് എത്തിയിരുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹം നാട്ടിലെത്തി. മയ്യഴി റെയിൽവേ സ്റ്റേഷൻ അതിർത്തിക്ക് പുറത്താണ്. അവിടെ അയാളുടെ യാത്ര അവസാനിക്കുകയാണ്. നാടും വീടും നഷ്ടപ്പെട്ടതായ ദാസന് സ്റ്റേഷന്റെ വെളിയിൽ അങ്ങനെ നിൽക്കുകയാണ്.
പപ്പന്റെ കടുംകൈയും അച്ഛൻ്റെ അറസ്റ്റും അയാളെ തളർത്തിയിരുന്നു എന്നാണ് പറയുന്നത്. ഉറക്കച്ചടവും മനോവിഷമങ്ങളും കാരണം ദാസൻ അല്പം പരവശനായി തീർന്നു. വരികയും പോവുകയൊക്കെ ചെയ്യുന്ന ആൾക്കാർ അവനെ നോക്കിയിട്ട് സ്വകാര്യം പറയുന്നുണ്ട്. കണാരേട്ടനും വാസൂട്ടിയും ഇവന്റെ നേരെ വന്നപ്പോൾ അവനോട് ചോദിക്കുന്നുണ്ട്, ദാസ നീ എല്ലാം അറിഞ്ഞല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. നിനക്ക് വല്ലതും വരും വരുമോ, നിനക്കെന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളതായിരുന്നു എൻ്റെ പേടി എന്ന് പറയുന്നുണ്ട്. എനിക്കിനി എന്തോ വരാനാ, എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞിട്ട് മുഴുമിപ്പിക്കാൻ സാധിക്കാതെ അയാൾ അങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. വരേണ്ടതെല്ലാം വന്നു, ഇനിയും പറഞ്ഞിട്ടെന്താ? കണാരേട്ടൻ ദാസന്റെ തോളിൽ പിടിച്ചുകൊണ്ട് അങ്ങനെ നടക്കുന്നു. പിറകെ വാസൂട്ടിയും അവര് അയാളെ സമാധാനിപ്പിക്കാനൊക്കെ ശ്രമിക്കുകയാണ്. ഇവിടെ മയ്യഴിയിൽ നടന്ന കൊലപാതകത്തെ തുടർന്ന് ദാസനും കൂട്ടർക്കും അവിടെ പ്രവേശിക്കാൻ കഴിയാതായപ്പോൾ തീവണ്ടി ഓഫീസിന്റെ കിഴക്ക് കണാരേട്ടന്റെ വക ഒരു ചെറിയ വീടുണ്ടായിരുന്നു. പോട്ടർ കുഞ്ഞാമനായിരുന്നു അതിൽ താമസം. മയ്യഴിയിൽ നിന്നും പലായനം ചെയ്തതോടെ ഇവർക്ക് താമസിക്കാൻ ഒരിടമില്ലാതായി തീർന്നു. കുഞ്ഞാമനോട് വീടൊഴിയാൻ പറയാൻ കണാരേട്ടനും മടിയുമായിരുന്നു. അങ്ങനെ കുഞ്ഞാമനോടൊപ്പം തന്നെ കണാരേട്ടനും വാസൂട്ടിയും അവിടെ താമസിക്കാൻ തുടങ്ങി. പിന്നെ ദാസനും പപ്പനും ഒക്കെ അവരോടൊപ്പം തന്നെ അവിടെ കൂടി. ദാസൻ കുഞ്ഞാമന്റെ വീട്ടിൽ താമസിക്കാൻ ഇടയായ സാഹചര്യം എന്ത്? കുളി ഊണും ഒക്കെ കഴിഞ്ഞപ്പം ദാസന് അല്പം ആശ്വാസം തോന്നി തുടങ്ങി. മൂപ്പൻ സാഹിബിന്റെ ഉദ്യോഗവും ഫ്രാൻസിലേക്കുള്ള സ്കോളർഷിപ്പും ഒക്കെ നിരസിച്ചതായ ദാസന് ഒരു മാന്ത്രികന്റെ കണ്ണാടിയിൽ എന്നതുപോലെ തൻ്റെ ഭാവിയെ കാണുന്നുണ്ടായിരുന്നു. ഇനി അഗ്നിപരീക്ഷകൾ ഒരുപാട് നേരിടേണ്ടി വരും. എന്നാൽ എന്തും സഹിക്കുവാനുള്ള ഒരു കരുത്ത് വളർത്തിയെടുക്കേണ്ടതിൻ്റെ ആവശ്യകത അദ്ദേഹത്തിന് തോന്നി തുടങ്ങി. പാറയുടെ കരുത്തുണ്ടാക്കിയെടുക്കണമെന്നും തോന്നി. പപ്പനെ ഒന്ന് കണ്ടുകിട്ടാനായിട്ട് കണാരേട്ടനോ വാസൂട്ടിക്കോ ഒന്നും കഴിഞ്ഞില്ല. അവൻ എവിടെയാണെന്ന് പോലും അവർക്കാർക്കും അറിയില്ലായിരുന്നു. എന്നാൽ വൈകുന്നേരം പുഴക്കരയിലേക്ക് പോകുമ്പോൾ ഒരിടവഴിയിൽ വെച്ച് പപ്പൻ കയറി വരുന്നത് ദാസൻ കാണുന്നുണ്ട്. പപ്പ എന്ന് വിളിച്ചപ്പോൾ ഒരു കാട്ടുപോത്തിന്റെ വ്യഗ്രതയോടുകൂടി അവൻ തിരിഞ്ഞു നടക്കുകയാണ് ചെയ്തത്. കണ്ടാൽ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവൻ മാറിപ്പോയിരുന്നു. കണ്ണുകളൊക്കെ കുഴിഞ്ഞു പോയിരുന്നു എന്നാണ് പറയുന്നത്. നീ ഇത് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല പപ്പ എന്നാണ് ദാസൻ പറയുന്നത്. നീയും എന്നെ കുറ്റപ്പെടുത്തുകയാണോ എന്നാണ് ചോദിക്കുന്നത്. പുലിയെ പോലെ മുരണ്ടുകൊണ്ട് അവൻ ചോദിക്കുക. ആ ഗാന്ധി കണാരേട്ടനാണ് എന്നെ കുറ്റപ്പെടുത്തിയെങ്കിൽ ഞാൻ സഹിച്ചേനേമായിരുന്നു. നീ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് വിഷമം തോന്നുന്ന എന്നാ പറയുന്നത്. ഞാൻ നിന്നെ കുറ്റപ്പെടുത്തുകയല്ല പപ്പ, നിന്നെ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ദാസൻ ഇങ്ങനെ പറയുമ്പോൾ വേദനിപ്പിക്കാതെ നിനക്ക് കൊമ്മിസാറിനെ അങ്ങ് കുത്താൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ചോരയൊഴുക്കാതെ മുറിവേൽപ്പിക്കാതെ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നാണ് പറയുന്നത്. വേദനിപ്പിക്കുന്നതും ചോരയൊഴുക്കുന്നതും മാത്രം ദാസന് സഹിക്കാൻ വയ്യ. വേദനിപ്പിക്കേണ്ടിടത്ത് വേദനിപ്പിച്ചേ തീരൂ, ചോര ഒഴുക്കേണ്ടിടത്ത് ചോര ഒഴുക്കിയേ തീരൂ. അതുകൊണ്ട് തന്നെ പപ്പനെ അയാൾക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടായുമില്ല.
പപ്പ, നീ ഇല്ലെങ്കിൽ മറ്റാരെങ്കിലും ആ ക്രൂരകൃത്യം ചെയ്തേനേമായിരുന്നു. അതുകൊണ്ട് മറ്റൊരാളെ കൊണ്ട് ചെയ്യിക്കാതെ നീ തന്നെ അത് ചെയ്തത് കാര്യമായി. മറ്റൊരാളെ ദുഷ്പേരിൽ നിന്ന് രക്ഷിച്ചല്ലോ, അതാണ് നിന്റെ മഹത്വം എന്നൊക്കെ പറഞ്ഞപ്പോൾ പപ്പൻ പറയാ, നിന്റെ ഫിലോസഫിയൊന്നും എനിക്ക് കേൾക്കണ്ട എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അവൻ രാത്രി ഒരു തല ചായ്ക്കാൻ ഒരിടമോ കത്തലടക്കാൻ വിശപ്പടക്കാൻ ഒരു പിടി ചോറോ അവനുണ്ടായിരുന്നില്ല. രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇവൻ പട്ടിണിയാ, പീഡിയക്കോലായിലേക്ക് കണ്ടാണ് കിടക്കുന്നത്. മയ്യഴിയിൽ അവനൊരു വലിയ വീടൊക്കെ ഉണ്ട്. വേദനിപ്പിക്കാതെ ചോരയൊഴുക്കാതെ മുറിവേൽപ്പിക്കുവാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, സന്ദർഭം വ്യക്തമാക്കുക. വേദനിപ്പിക്കുന്നതും ചോരയൊഴുക്കുന്നതും ദാസന് സഹിക്കാനായിട്ട് ഇവിടെ സാധിക്കുന്നില്ല. നിന്റെ മഹത്വം അതാണെന്ന് പറയുന്നു. ഏതായിരുന്നു അവൻ്റെ മഹത്വമെന്ന് സൂചിപ്പിക്കുന്നത്? മറ്റൊരാളെ കൊണ്ട് ചെയ്യിക്കാതെ അത് സ്വയം ചെയ്തപ്പോൾ മറ്റൊരാളെ ആ ദുഷ്പേരിൽ നിന്ന് രക്ഷിച്ചു എന്ന മഹത്വമാണ് പറയുന്നത്. പപ്പന്റെ അച്ഛൻ കൊളമ്പിലാണ്. അവന് അമ്മയെ കണ്ട ഒരു ഓർമ്മയില്ല. അവന് ബുദ്ധി ഉറയ്ക്കുന്നതിന് മുമ്പേ അവൻ്റെ അമ്മ മരിച്ചുപോയിരുന്നു. സഹോദരന്മാരോ സഹോദരിമാരോ ആരും അവനുണ്ടായിരുന്നില്ല. ഈ പപ്പൻ ഭാഗ്യവാനാണെന്നും ഈ ലോകത്തിൽ അവൻ സ്വതന്ത്രനാണെന്നും ഈ സ്വാതന്ത്ര്യം തനിക്കുണ്ടായിരുന്നെങ്കിലെന്നുമാണ് ദാസൻ ആഗ്രഹിക്കുന്നത്. ജയിലിൽ കിടക്കുന്നതായ അച്ഛൻ്റെയും അനാഥരായിട്ടുള്ള അമ്മയുടെയും ഗിരിജയുടെയും അച്ഛമ്മയുടെയൊക്കെ ഓർമ്മ ദാസന്റെ മനസ്സിലൊരു വ്രണം പോലെ പഴുക്കുക. ആഗ്രഹിച്ചു പോവുകയാ അവന്, ഞാൻ ഈ ലോകത്തിൽ ഒറ്റയ്ക്കായിരുന്നെങ്കിലെന്ന്. പപ്പ നീ വാ എന്ന് പറഞ്ഞിട്ട് കണാരേട്ടനും വാസുട്ടിയും ദാസനും താമസിക്കുന്നിടത്തേക്ക് നീ ഒരു അന്യനല്ല, നീ ഞങ്ങളോടൊപ്പം കടന്നു വരാനാ പറയുന്നത്. അപ്പോൾ അവൻ പറയുന്നുണ്ട്, ഈ വിചാരം മറ്റുള്ളവർക്കില്ലല്ലോ. ഗാന്ധിഭക്തനായ കണാരേട്ടനെ മനസ്സിൽ വെച്ചിട്ട് പറയുകയാണ്. അയാളുടെ മനസ്സിൽ ഉണങ്ങാത്ത ഒരു മുറിവാണ് പപ്പൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ചോരയൊഴുക്കുന്നതും കൊല്ലുന്നതും ഒന്നും ഗാന്ധിഭക്തനായ കണാരേട്ടന് ഇഷ്ടമല്ലായിരുന്നു. അയാൾ ഒരിക്കലും അവന് മാപ്പ് കൊടുക്കാൻ തയ്യാറായി ആയുമില്ല. ഞാനാ വിളിക്കുന്ന ഏതായാലും നീ വാന്നാണ് പറയുന്നത് പപ്പൻ. പക്ഷേ അതുകൊണ്ട് അനുസരിക്കുകയാണ് ചെയ്യുന്നത്. അന്ന് മുതൽ പപ്പനും പോട്ടർ കുഞ്ഞാമൻ്റെ വീട്ടിൽ താമസിക്കാൻ തുടങ്ങി. ദാസന്റെ വലിയൊരു ഭാഗം ചർച്ചകളും തർക്കങ്ങളും ഒക്കെയായിട്ട് അവിടെ അങ്ങനെ കഴിയുന്നു. കുഞ്ഞാമൻ്റെ തീയത്തി കഞ്ഞിയും പുഴുക്കൊക്കെ വെച്ച് കൊടുക്കും, അതും കഴിച്ചങ്ങനെ കഴിയും. എന്നും വൈകുന്നേരം ഇവർ മയ്യഴിയുടെ തീരത്ത് ചെന്നിരിക്കും, ബീഡിയൊക്കെ വലിച്ചങ്ങനെ തീർക്കും. ഏകാന്തതയുടെയും വേദനയുടെയും ഒക്കെ നാളുകളാണ് മുൻപോട്ട് പോകുന്നതെന്നാണ് പറയുന്നത്. മനസ്സിലെ തിട തിരകളൊക്കെ അടങ്ങുന്നത് ഇനി എന്നായിരിക്കും? ഈ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും എന്നെങ്കിലും കടന്നു വരുമോ എന്നവർ ചിന്തിക്കുകയാണ്.
എന്നെങ്കിലും സന്തോഷം കടന്നു വരുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാണ്? വെള്ളിയാങ്കല്ലിന് മുകളിൽ ഒരു തുമ്പിയായി പറക്കുമ്പോൾ മാത്രം പ്രതീക്ഷിക്കുകയാണ് സന്തോഷമുണ്ടാകുമെന്ന്. വെള്ളിയാങ്കല്ലിൽ നിന്നും വന്നവർ ഒരു തുമ്പിയായി വെള്ളിയാങ്കല്ലിൽ തിരിച്ചെത്തി പറക്കുമ്പോൾ മാത്രമാണ് തങ്ങൾക്ക് സന്തോഷം വരുവാനിരിക്കുന്നതെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇരുപത്തി ഒന്നാമത്തെ അധ്യായം അവസാനിക്കുകയാണ്. ഇരുപത്തിരണ്ടാമത്തെ അധ്യായവുമായിട്ട് കാണും വരെ നന്ദി, നമസ്കാരം.